ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തായിരിക്കും നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത്. The messages from your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ഫൈവ് ഓഫ് വാൻഡ്സ് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരു സെപ്പറേഷനിൽ ആയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ റിപ്പീറ്റ് ആയിട്ടുള്ള മെമ്മറീസാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അവർ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്ന ഓരോരോ മൊമെൻറ്റ്സിനെ കുറിച്ചും അവർ ചിന്തിക്കുന്നു എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടുതലായിട്ട് വന്നിട്ടുള്ളതായിട്ട്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിൻ്റെ എനർജി അധികരിച്ചിട്ടുള്ളതായിട്ട് അവർ നിങ്ങളോട് പറയാണ്. അവർ ഇതുവരെയും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ആഴത്തിലുള്ളൊരു പ്രണയം അവർക്ക് ഇപ്പോൾ നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് നിങ്ങളോട് എന്താണ് അത് തുറന്ന് പറയാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് വളരെ കൂടുതലാണെന്നുള്ളതാണ് ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. അല്ലെങ്കിൽ കാസ്റ്റിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. രണ്ട് പേരും ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം സംതൃപ്തരായിരുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നവരാണ്. പക്ഷേ സാഹചര്യങ്ങളാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നും ഇവിടെ കാണുന്നുണ്ട്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ ഒരു റിലേഷൻഷിപ്പിലായ ഒരു സാഹചര്യവും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസ് ഉണ്ട്, വളരെ കുറവാണെങ്കിലും അങ്ങനെയുള്ള പേഴ്സണും ഇവിടെ ഈ റീഡിങ് വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ കാണുന്നത്. ആൻഡ് ഈ വ്യക്തിയുടെ ലൈഫിൽ അവർക്ക് എല്ലാ കാര്യങ്ങളിലും അവർക്ക് സക്സസ് നേടുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണ് അവർ പരാജയപ്പെട്ടു പോയത് എന്നുള്ളത് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അവർ എന്ത് കാര്യം ചെയ്താലും അത് സക്സസ് ആവുന്നത് വരെ പരിശ്രമിച്ച് അത് നേടിയെടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അവരിപ്പോഴും അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും അവരിങ്ങനെ ആ ശ്രമങ്ങളിൽ തുടർന്ന് പോകുന്നത്. പക്ഷെ അവരുടെ ലൈഫിൽ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള മറ്റനേകം കാര്യങ്ങളുണ്ട്. ആ ഒരു സമയത്തും അവർ മനസ്സിലാക്കുന്നത് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവരത്രയും എന്താണ് സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ളത്. അവർ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. മേ ബി നിങ്ങൾ നഷ്ടമാകുമെന്നുള്ള ഒരു തോട്ടിലല്ല അവർ നിങ്ങളെ വിട്ടു പോയതും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതൊരു ഡീപ്പ് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിൽ മാറ്റണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് നേരിട്ട് ഒരു കോൺവെർസേഷൻ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ലൈഫ് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എന്ത് കോൺസിക്വൻസസ് അതിന്റെ പേരിൽ ഉണ്ടായാൽ പോലും അവരത് ബോധർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. നിങ്ങൾക്കും ഈ റിലേഷൻഷിപ്പിൽ വളരെയധികമായിട്ടുള്ള സ്ട്രഗിൾസ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓപ്പോസിറ്റ് ഓപ്പോസിഷൻസ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം അത്രയും ആഴമേറിയ ഒന്നാണ്. കാരണം പരസ്പരം നിങ്ങൾ കാണാണ്ടിരിക്കുമ്പോൾ അത്രത്തോളമാണ് നിങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് പേരെയും മിസ്സ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു അമ്മയ്ക്ക് അവരുടെ കുഞ്ഞിനെ വേർപെടുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞിനെ കാണാതിരിക്കുമ്പോഴുള്ള ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി എല്ലാം ആ ഒരു തരത്തിലുള്ള ഒരു കെയറിങ് ഒക്കെയുള്ള ഒരു പേഴ്സണാണിത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിലെ സ്നേഹവും കെയറും ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ പേഴ്സണും നിങ്ങളുടെ ആ ഒരു കെയർ, അറ്റൻഷൻ, ലവ് ഒക്കെയും അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർ എന്തൊക്കെ നേടിയെടുത്താലും നിങ്ങളുടെ പ്രണയത്തിന് പകരം മറ്റൊന്നുമില്ല എന്നവർ ചിന്തിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ the spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? ക്ലാരിഫിക്കേഷൻ ഫോർ the spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. യെസ്, റീബർത്ത്. ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു റീബർത്ത് തന്നെയാണ്. അവർ മനസ്സിലാക്കുന്നത് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് അവർ മറ്റൊരു ഡയറക്ഷനിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ അതിനവർക്ക് കഴിയില്ല എന്നുള്ളതും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ബന്ധം നിങ്ങളെ തമ്മിൽ ഇപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു വൈബ്രേഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വ്യക്തിയുള്ളത്. കാരണം നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ അവരെ അത്രത്തോളം അവരുടെ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഏകാന്തതയിൽ ഇങ്ങനെ ജീവിക്കാൻ അവർ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം അവസാനിച്ച് ഈ സെപ്പറേഷനൊക്കെ അവസാനിപ്പിച്ച് റിലേഷൻഷിപ്പിൽ റീസ്റ്റാർട്ട് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് ഈ ലൈഫ് കൊണ്ടുപോകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മെസ്സേജസ് ഫ്രം your person എന്നുള്ളതാണ് നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ വ്യക്തി നിങ്ങളെ അവരുടെ ജീവിതത്തിലൊരു കിങ് ആയിട്ടോ അല്ലെങ്കിൽ ക്യൂനായിട്ടോ കാണുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം വലിയൊരു സ്ഥാനം അവർ നിങ്ങൾക്ക് കൊടുക്കുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഇപ്പോൾ ഈ വ്യക്തി തയ്യാറാകുന്നു എന്നുള്ളതാണ്. അവർ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അതിന് വേണ്ടിയിട്ട് എന്ത് സാക്രിഫൈസ് ചെയ്യാനും സഫർ ചെയ്യാനും അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ നിങ്ങളില്ലാതെ അവർ നേടിയെടുത്തത് ഒന്നും തന്നെ ഒട്ടും വാല്യുബിൾ അല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരിപ്പോഴും നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലാണ്, അതിനു വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത് എന്നാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും അവർ പുറത്ത് കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അതിൻ്റെ ഒരു പാത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മേ ബി our almost അതിൽ നിന്നും പുറത്ത് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ നിങ്ങളില്ലാത്ത മൊമെൻറ്റിൽ പോലും ഒരു നിമിഷം പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരുന്നിട്ടില്ല. ലൈഫിൽ അവർ അത്രയും ക്രൂഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അത്രയും അവർ സ്ട്രഗിൾ ചെയ്തൊരു മൊമെൻറ്റ് അവരുടെ ലൈഫിൽ വന്നു പോയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് മാറുന്നു എന്നുള്ളവർ അവർ ചിന്തിക്കുകയാണ്. കാരണം അവർക്ക് ഈ ഒരു ബോണ്ടിങ് ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് മാറിപ്പോകുന്നില്ല. ഇപ്പോൾ സെപ്പറേഷനിലായിരിക്കുന്ന സമയത്ത് പോലും അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ അവരുടെ അരികിലുണ്ട് എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾ അവരുടെ നിങ്ങളുടെ പ്രസൻസ് അവർക്ക് അനുഭവിക്ക അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, യെസ്, അവർ പറയുന്നത് നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്ന് ഓരോ നിമിഷവും അവർ ചിന്തിക്കുകയാണ്. അവരുടെ റിയാലിറ്റി എന്താണെന്ന് പലപ്പോഴും നിങ്ങളോട് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ നേരിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. അവരുടെ സിറ്റുവേഷൻ എന്തായിരുന്നു എന്നുള്ളത് നിങ്ങളെ അറിയിക്കണം എന്നാണ് അവർ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സന്തോഷിക്കുന്നില്ല എന്നുള്ളതും അവരറിയിക്കുകയാണ്. ആ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആ സിറ്റുവേഷനിൽ അവർ നേടിയെടുത്തിട്ടുണ്ടാവാം. അവർക്ക് അവിടെ ലവ് ഓഫർ ചെയ്യപ്പെടുന്നുണ്ടാവാം. അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. വേറെ പ്രപ്പോസൽസ് പോലെ ഉള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ ഒരിക്കലും ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിൽ അവരുടെ എന്താണ് ലാസ്റ്റ് മൊമെൻറ്റ് വരെയും അവർ നിങ്ങളെക്കുറിച്ച് ഉള്ള ഓർമ്മകളിൽ തന്നെ കഴിയും എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്നുള്ളതൊരു തോട്ടിലാണ് അവരുള്ളത്. അതായത് അവരായിട്ട് തന്നെ തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയത്. അങ്ങനെ ഒരു ലോസ് ഫീലിംഗ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു ഡിപ്രഷനൊക്കെ അവർക്ക് ഉണ്ടാവുന്നുണ്ട്.
സോ അവർ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളോട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ്. ചാരിയറ്റ് കാർഡാണ്. അവരത്രയും മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Okay, letter P, letter E, letter G, letter S, letter T, letter H, letter K, letter F, letter C, letter S, letter O, letter A, letter E, letter J and letter M. Number one, number five, number six, twenty six, fifty five, number ten, nineteen, fifteen, number eighteen, twenty two, twenty nine, twenty seven, thirty eight, thirty five and forty two. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. April, March, July, August, October, November and January ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Pisces, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. റെഡ് കളറ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതുപോലെ white colour, deep blue colour, purple colour, pink colour, yellow colour ഈ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ളവരായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിയോ നിങ്ങളോ എബ്രോഡ് ആയിരിക്കാം. വ്യക്തി ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ എഞ്ചിനീയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, അതുപോലെ ഒരു ലോയർ ആയിരിക്കാം. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം. വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. അവരുടെ സംസാര രീതിയിൽ പ്രത്യേകതകൾ കാണുന്നുണ്ട്. ലോങ് ഹെയർ ഉള്ള വ്യക്തികളായിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്ന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കാരണമാണ് എന്റെ സൗണ്ട് വളരെ കുറവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. നിങ്ങൾ മാക്സിമം ഹെഡ്ഫോൺസ് യൂസ് ചെയ്ത് റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.